ഇത് പോളിക്യാബിൻ്റെ ഒരു ബൾബാണ്. കമ്പനിയുടെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിൻ്റെ LED ഒരു പ്രാവശ്യം നമ്മൾ മാറിയതാണ്. LED എന്ന് പറഞ്ഞാൽ DOB panel. ഇതാണ് DOB panel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഒരു 12 വാട്ടിൻ്റെ ഒരു DOB പാനലാണ്. ഇതൊരു 8 വാട്ടിൻ്റെ DOB പാനലാണ്. ഇതും ഒരു 12 വാട്ടിൻ്റെ DOB പാനലാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഇട്ടിരിക്കുന്നത് ഒരു 9 വാട്ടിൻ്റെ DOB പാനലാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കാം, ഇതിൽ എന്താ കംപ്ലൈൻറ്റ് എന്ന്. ഇതിപ്പോൾ നിലവിലിപ്പോൾ കത്തണില്ല, വർക്ക് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് നോക്കാം. 1 2 3 3 LED complaint ആയിട്ടുണ്ട്. അതാണ് ഈ ബോർഡിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാനൽ നമുക്ക് മാറാം. നമ്മൾ ഇതിൻ്റെ അലൂമിനിയം കേസ് മേലേക്ക് 2 സ്ക്രൂ വെച്ചിട്ടാണ് നമ്മളിത് ഈ DOB panel പിടിപ്പിച്ചിരുന്നത്. സ്ക്രൂ കളയാതെ നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത സ്ക്രൂ അഴിക്കാം, ഇതും കളയാതെ മാറ്റി വയ്ക്കാം. നമുക്ക് DOB panel നമുക്ക് അതൊക്കെ പിടിക്കാം. പിടിച്ചു. അപ്പോൾ നമുക്ക് ഇത് വയറ് നമുക്ക് അഴിച്ചെടുക്കാം. വയറ് അഴിച്ചെടുത്താലേ ഈ ബോർഡ് നമുക്ക് കിട്ടുള്ളൂ. വയറ് കേടുപാടൊന്നും കൂടാതെ തന്നെ അഴിച്ചെടുക്കണം. കാരണം നമുക്ക് ഈ പാനലിൻ്റെ ഉള്ളിൽ കൂടെ ഇടേണ്ടതാണ്. കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുക. DOB panel നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് പുതിയ DOB panel വെക്കാം. ഇതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കാരണം ഇത് ഞാൻ മേടിക്കുമ്പോൾ മൂന്നോ നാലോ എണ്ണമായിട്ട് ഞാൻ കൂടുതൽ മേടിക്കും. അപ്പം അങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം സ്ക്രൂ ചെയ്ത് കൊടുക്കാം, എങ്കിലേ നമുക്കത് ഫിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
ശരിക്ക് ഇതിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേച്ച് കൊടുക്കേണ്ടതാണ്. എൻ്റെ കയ്യിലില്ല, അത് തീർന്നു പോയി. ശരിക്കും അതുകൂടെ തേക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ ലൈഫ് കിട്ടും. അപ്പം നമുക്ക് അതിലേക്ക് പിടിപ്പിക്കാം.
വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നുണ്ട്, കാരണം അറിയാത്തവർക്ക് ക്ലിയറായി കാണാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് വീഡിയോ കട്ട് ചെയ്യാതെ എടുക്കുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോയിൽ മനസ്സിലാവാത്ത വല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ക്ലിയറാക്കി ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ വയറ് ഇതിൻ്റെ പിടിപ്പിക്കാം.
ഇവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ വളരെ നോയ്സ് കൂടുതലായിരിക്കും വീഡിയോസിൽ. വയറ് DOB പാനലിൻ്റെ ഉള്ളിലൂടെ കടത്തിയിടുമ്പോൾ DOB പാനലായതുകൊണ്ട് ഒരുപാട് ചൂടാവും. അപ്പോൾ ഈ വയറും കൂടെ ചൂടായി ഉരുകി പോകാതിരിക്കാൻ ഒരു സ്ലീവോ അല്ലെങ്കിൽ സ്ലീവോട് കൂടിയ വയറോ ഉപയോഗിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ വയറ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്യണം.
ഇത് കത്തുണ്ടോയെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വാ,
ഓക്കെ.
ഓണാക്കിയാ. അപ്പോൾ നമുക്ക് ഈ ബൾബ് ഇവിടെ ഇരിക്കട്ടെ. ഈ ബൾബ് ഇട്ട് നോക്കാം. സ്വിച്ച് ഓണാക്കാം. ഓക്കെ, ബൾബ് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഉണ്ടല്ലേ? കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഴിച്ച് നമുക്കതിൻ്റെ ഫ്രണ്ടിലെ കവറ് ഇടാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലെ കവർ ഇടാം. ജസ്റ്റ് ഒരു അമർത്തുക. അപ്പോൾ നമുക്ക് ഈ ബൾബ് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു 5-6 മാസം എന്തായാലും ഈ DOB panel life കിട്ടും. അത് കാരണം കൊണ്ട് തന്നെ 6 മാസം നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ DOB പാനലിന് 15 രൂപ 20 രൂപയൊക്കെ വരണുള്ളൂ. മേടിക്കുമ്പോൾ രണ്ടോ മൂന്നോ എണ്ണം കൂടുതൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബൾബ് പോകുന്ന സമയത്ത് നമുക്ക് ഇടാം.
പിന്നെന്ന് പറഞ്ഞാൽ ഈ DOB പാനലിൽ ഈ ന്യൂട്രൽ ലൈൻ രണ്ട് ഇതിൽ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ എന്നും എല്ലും ഇതിലാണ് നമ്മൾ കറണ്ടിൻ്റെ സപ്ലൈ വയർ ഉള്ളിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടത്. പിന്നെ 12 വാൾട്ടിൻ്റെ സപ്ലൈ നമുക്ക് കൊടുക്കാം. ഇതിൽ രണ്ട് ചെമ്പിൻ്റെ പോയിന്റ് വരുന്നുണ്ട്, ന്യൂട്രൻ്റും ലൈൻ്റെ അടുത്ത്. അവിടെ നമുക്ക് 12 വാൾട്ട് DC നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.